UN വേദിയിൽ പാകിസ്ഥാനെ മുട്ടുകുത്തിച്ച് തീപ്പൊരി പ്രസംഗം കാഴ്ചവെച്ച പെറ്റൽ ഗഹ്ലോട്ട് ആരാണ് എന്നതാണ് ഇപ്പോൾ സൈബർ ലോകം ഒന്നടങ്കം തിരയുന്നത്. ഐക്യരാഷ്ട്രസഭയിൽ പാക് പ്രധാനമന്ത്രിയെ എടുത്തിട്ട് കുടഞ്ഞ ഇന്ത്യൻ പെൺപുലി. അവർ നിലവിൽ ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം മിഷനിലെ ഫസ്റ്റ് സെക്രട്ടറിയാണ്. 2023 ജൂലൈയിലാണ് ഇവർ ആദ്യമായി UNിലെ ഇന്ത്യയുടെ സ്ഥിരം മിഷന്റെ ഫസ്റ്റ് സെക്രട്ടറിയായി തന്നെ ചുമതലയേറ്റത്. UN adviser എന്ന പദവിയും ഇവർ വഹിക്കുന്നുണ്ട്. 2024 സെപ്റ്റംബറിലായിരുന്നു അഡ്വൈസർ പദവി ഏറ്റെടുക്കുന്നത്. ന്യൂയോർക്കിലേക്ക് സ്ഥാനമാറ്റം ലഭിക്കുന്നതിന് മുൻപേ തന്നെ ഇന്ത്യയിലെ വിദേശകാര്യ മന്ത്രാലയത്തിൽ അണ്ടർ സെക്രട്ടറിയായി തന്നെ സേവനമനുഷ്ഠിച്ച വ്യക്തി കൂടിയാണ്. 2020 ജൂൺ മുതൽ 2023 ജൂലൈ വരെയാണ് വിദേശകാര്യ മന്ത്രാലയത്തിൽ അണ്ടർ സെക്രട്ടറിയായി തന്നെ പ്രവർത്തിച്ചത്. UN പൊതുസഭയിൽ ഇന്ത്യയുടെ ശക്തമായ മറുപടി നൽകി ശ്രദ്ധേയയായ നയതന്ത്രജ്ഞയായ പെറ്റൽ ഗഹ്ലോട്ട് ആകട്ടെ നിലവിൽ ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം മിഷനിലെ ഫസ്റ്റ് സെക്രട്ടറിയായി തന്നെ സേവനമനുഷ്ഠിക്കുന്നു. അവരുടെ അക്കാദമിക് തലം പരിശോധിച്ചാൽ സെന്റ് സേവിയേഴ്സ് കോളേജിൽ നിന്നാണ് പൊളിറ്റിക്കൽ സയൻസ്, സോഷ്യോളജി, ഫ്രഞ്ച് സാഹിത്യം എന്നിവയിൽ തന്നെ ബിരുദം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഡൽഹിയിലെ ലേഡി ശ്രീറാം കോളേജ് ഫോർ വിമണിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസിൽ മാസ്റ്റേഴ്സ് ബിരുദവും നേടി. ഇതിനു പുറമെ US-ലെ മൊണ്ടാറയിലുള്ള മിഡിൽബറി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ സ്റ്റഡീസിൽ നിന്ന് ലാംഗ്വേജ് ഇന്റർപ്രിട്ടേഷൻ ആൻഡ് ട്രാൻസ്ഫോർമേഷനിൽ മാസ്റ്റേഴ്സ് ബിരുദവും നേടിയിട്ടുണ്ട്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് ഉത്തരവാദിയായ the resistance front എന്ന ഭീകര സംഘടനയെ സംരക്ഷിക്കുകയും ഒസാമ ബിൻ ലാദന് അഭയം നൽകുകയും ചെയ്ത കാര്യവും ഗെഹ്ലോട്ട് കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ എടുത്തു പറയുകയും ചെയ്തുകൊണ്ട് അവർ രംഗത്ത് വരികയായിരുന്നു. റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ കഴിഞ്ഞ ഏപ്രിലിൽ UN സുരക്ഷാ കൗൺസിൽ പാകിസ്ഥാൻ സംരക്ഷിച്ച കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അവർ മറുപടി നൽകിയിരിക്കുന്നത്. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നതിൽ ദീർഘകാല പാരമ്പര്യമുള്ള രാജ്യമാണ് പാകിസ്ഥാൻ എന്നും അവർ ആരോപണം ഉന്നയിച്ചു. ഭീകരതയ്ക്കെതിരായ യുദ്ധത്തിൽ പങ്കാളിയാണ് എന്നതും നാട്യം മാത്രമാണ് എന്നും ഒരു ദശാബ്ദത്തോളം തന്നെ ഒസാമ ബിൻ ലാദന് അഭയം നൽകിയ രാജ്യത്താണ്, അതായത് പാകിസ്ഥാൻ അവർക്ക് അഭയം നൽകിയ രാജ്യമാണ് എന്നത് ഓർക്കേണ്ടതുണ്ട് എന്നും അവർ ഇവിടെ എടുത്തു പറയുകയും ചെയ്തു. പതിറ്റാണ്ടുകളായി തന്നെ ഭീകരവാദ ക്യാമ്പുകൾ നടത്തുന്നുണ്ട് എന്നും പാക് മന്ത്രിമാർ തന്നെ മുൻപ് ഇത് സംബന്ധിച്ച കാര്യവുമാണ് എന്നും ഇവർ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും അവർ ഇവിടെ എടുത്തു പരാമർശിച്ചു. ഇന്ത്യ ലക്ഷ്യമിട്ട ഭീകരരെ പാക് സൈനിക സിവിലിയൻ ഉദ്യോഗസ്ഥർ മഹത്വവൽക്കരിക്കുകയും ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്തത് ഈ ഭരണകൂടത്തിന്റെ താല്പര്യങ്ങൾ എന്താണ് എന്നത് മനസ്സിലാക്കുന്നതാണ് എന്നും അവർ പറയുന്നു. മെയ് 9 വരെ ഇന്ത്യക്കെതിരെ കൂടുതൽ ആക്രമണങ്ങൾ നടക്കുന്നുവെന്ന് പാകിസ്ഥാൻ ഭീഷണി മുഴക്കുകയും ചെയ്തു. എന്നാൽ മെയ് 10-ന് പോരാട്ടം അവസാനിപ്പിക്കാൻ പാക് സൈന്യം അഭ്യർത്ഥിക്കുകയായിരുന്നുവെന്നും ഗെഹ്ലോട്ട് ഇവിടെ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് UNിൽ പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പരാമർശം നടത്തിയത്.
4 ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിൽ 7 ഇന്ത്യൻ വിമാനങ്ങൾ കേടുപാടുകൾ സംഭവിച്ചു അല്ലെങ്കിൽ തകർത്ത് തരിപ്പണമാക്കിയെന്നും പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നു. ട്രംപ് ഇടപെട്ടാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം ഒഴിവാക്കിയതെന്നും അദ്ദേഹത്തിന്റെ സമാധാന ശ്രമങ്ങൾക്ക് പാകിസ്ഥാൻ നൊബേലിന് നാമനിർദ്ദേശം ചെയ്തുവെന്നും ഷെരീഫ് വ്യക്തമാക്കിയിരുന്നു. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസമാണ് ഫീൽഡ് മാർഷൽ അസീം മുനീറിനോടൊപ്പം തന്നെ വൈറ്റ് ഹൌസിൽ ട്രംപുമായി ഒരു കൂടിക്കാഴ്ചയും നടന്നത്. News desk Karma News.